ബിഗ് ബോസിനകത്ത് വീക്കിലി ടാസ്കിന്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. അവസാന ടാസ്ക്കാണ് ഇന്ന്, മൂന്നാമത്തെ ദിവസത്തെ ടാസ്ക്കാണ്. അതുപോലെ തന്നെ ചെരുപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ടാസ്ക്. അത് ബിഗ് ബോസ് ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് മുപ്പത് മിനിറ്റും കൊടുക്കും, ഇരുപത്തഞ്ച് ചെരുപ്പ് നിർമ്മിക്കണം, രണ്ട് മെഷീനും കൊടുക്കും. രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്നത്, എന്ന് വെച്ചാൽ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് അറുപത് തൊണ്ണൂറ് മിനിറ്റും കൊടുക്കും, ഒരു മെഷീനും കൊടുക്കും, ഇരുപത്തഞ്ച് ചെരുപ്പ് നിർമ്മിക്കണം. അപ്പോൾ ഒരു കോയിൻ കൊടുത്തിട്ട് ആ കോയിൻ ഇട്ടാണ് രണ്ട് ഏതാണ് എടുക്കേണ്ടതെന്ന് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത് തീരുമാനിച്ചത്. അതിന് കോയിൻ ഇട്ടത് രണ്ടാമത്തെ ടാസ്ക്കാണ്, രണ്ടാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്. എന്ന് വെച്ചാൽ തൊണ്ണൂറ് മിനിറ്റും ഇരുപത്തഞ്ച് ചെരുപ്പും ഒരു മെഷീനുകൾ. അതാണ് ടാസ്ക്. ഇപ്പൊ തുടങ്ങും, അല്പസമയത്തിനോട്ട് തുടങ്ങും. ഇന്നലത്തെ കണക്കല്ല എന്ന് കരുതുന്നു ഇന്നത്തെ ടാസ്ക്. അധികം ബഹളമൊന്നും ഇല്ലാതെ എല്ലാവരും ഇന്ന് തൊഴിലാളികളെല്ലാം ഒരുമിച്ച് നിൽക്കാൻ ടാസ്ക് ചെയ്യാൻ കംപ്ലീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഈ ടാസ്കിലൂടെ എന്ത് കിട്ടാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നൂറയ്ക്ക് നോമിനേഷൻ ഫ്രീ ആണ് കിട്ടാൻ പോകുന്നത്. അപ്പം ഈ ഒരു കാര്യം ഇവർക്ക് അറിയത്തില്ല. അപ്പൊ രണ്ട് ദിവസത്തെ ടാസ്കിനകത്ത് ഒരു ദിവസം വിജയിച്ചിട്ടുണ്ട് നമ്മുടെ നൂറ. രണ്ടാമത്തെ ദിവസം, ഇന്നലത്തെ ദിവസം ടാസ്ക് മൊത്തം കുളമായിരുന്നു. ഇന്നലെ ഫെയിലായിപ്പോയി, അമ്പത് ചെരുപ്പ് നിർമ്മിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഇന്നും കൂടെ ഇരുപത്തഞ്ച് ചെരുപ്പ് നിർമ്മിക്കുന്ന രണ്ട് മൂന്ന് ദിവസത്തിൽ രണ്ട് ദിവസത്തെ ടാസ്ക് നൂറ വിജയിക്കും. ഒരുപക്ഷെ അന്നേരം നൂറയ്ക്ക് ഫ്രീ പാസ് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിലും നൂറയുടെ ഓൾറെഡി കയ്യിലിരിക്കുന്ന ഓപ്ഷനുകളിൽ ഒന്ന് നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇത് അതാണ് ഇപ്പോൾ ലൈവിൽ നടക്കാൻ പോകുന്നത്.